അഡ്വക്കേറ്റ് സേനാപതി വേണു, അഡ്വക്കേറ്റ് സേനാപതി വേണു, ഈ വാർഷികാഘോഷത്തിന് ഒരു കൈപ്പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട് പിണറായി വിജയൻ സർക്കാർ.
ഇപ്പോ അവിടെയും ഇവിടെയൊക്കെ ചില വിള്ളലുകളൊക്കെ ഉണ്ടാവും. കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് അതൊക്കെ സംഭവിക്കാൻ.
അതിന് തലക്കെട്ട് നവകേരളത്തിൻ്റെ വിജയമുദ്രകൾ എന്നാണ്. എന്താണ് ആ മുദ്രകൾ?
അതാണ് നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്നത്. ധനരാജ, ഇന്ന് ഒരു പത്രത്തിൽ, ഞാൻ ഇന്ന് ഞങ്ങളുടെ KPCC president സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ പോയതുകൊണ്ട് ഞാനിപ്പോൾ വൈകുന്നേരം വന്നപ്പോഴാണ് പത്രങ്ങൾ നോക്കുന്നത്. ഇന്ന് മംഗളം ദിനപത്രത്തില് അവരുടെ സപ്ലിമെന്റില് ശ്രീ പിണറായി വിജയൻ 80 വയസ്സ് തികഞ്ഞ് 2 പേര് അദ്ദേഹത്തെ കുറിച്ച് അവദാനങ്ങൾ വാഴ്ത്തി എഴുതിയിരിക്കുകയാണ്. ആ 2 പേരിൽ ഒരാള് പഴയ കോൺഗ്രസ്സുകാരനാണ്, എന്റെയും സുരേഷ് ബാബു സാറിന്റെയും ഒക്കെ നേതാവായിരുന്ന ശ്രീ KV Thomas. അപ്പോൾ KV Thomas ഇദ്ദേഹത്തിന്റെ അവദാനം, അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന തലക്കെട്ട് സാമൂഹിക പുരോഗതിയുടെ ശില്പി എന്നാണ്. KV തോമസിന് അങ്ങനെ തലക്കെട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം ഇവിടെ സുരേഷ് ബാബു സാർ പറഞ്ഞൊരു കാര്യത്തിലെ ഒരു വസ്തുതാപരമായ ഒരു പിശക്, ഈ ആശാ വർക്കർമാരുടെ ശമ്പളം അല്ലെ അവർക്ക് കിട്ടുന്ന വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ വളരെ കൃത്യമായിട്ടത് ആശാ വർക്കർമാർ മാത്രമല്ല അംഗൻവാടിക്കാരുൾപ്പെടെ അല്ല വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളൂ. ഇനിയും വേണമെങ്കിൽ ആ പ്രകടന പത്രിക എടുത്ത് അത് ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. അപ്പോ അവർക്ക് 100 രൂപ പ്രതിദിനം വർദ്ധിപ്പിച്ചു കൊടുക്കാനില്ലാത്തപ്പോ MLA pension, മന്ത്രിമാർക്ക് പ്രത്യേക പെൻഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, MP-മാരുടെ പെൻഷൻ, അതുപോലെ തന്നെ കോളേജ് പ്രൊഫസറായിട്ടിരുന്നതിന്റെ പെൻഷൻ, ഈ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്ന മനുഷ്യന് വീണ്ടും ലക്ഷക്കണക്കിന് രൂപ ഡൽഹിയിൽ പിണറായി വിജയന്റെ എന്താ പറഞ്ഞ അത് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ഗവൺമെന്റിന്റെ ഏജന്റെന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മെന്ററോ എന്തോ ആയി പ്രവർത്തിക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്ന ശ്രീ KV തോമസിന് പിണറായി വിജയന്റെ അവദാനങ്ങൾ വാഴ്ത്തി എഴുതിയേ മതിയാവൂ. അത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്, അദ്ദേഹം എഴുതട്ടെ. ആ എഴുതുമ്പോഴും നമ്മുടെ ഒരു ചോദ്യമുണ്ട്, ഇദ്ദേഹം ഈ ഡൽഹിയിൽ നടത്തുന്ന ഈ ലെയ്സൺ പ്രവർത്തനങ്ങൾ, അവിടെ കേരള ഹൗസിൽ ഒരു IAS ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പ്രതിനിധികളും ഇതിനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൽ കൂടാതെ ഇത്രയും വലിയ ശമ്പളവും ഒരു മന്ത്രിയുടെ പദവിയും ഓഫീസും സ്റ്റാറ്റസും അവർക്കുള്ള ശമ്പളവും കൊടുത്ത് ഇദ്ദേഹത്തിനെ എന്തിനിരുത്തിയിരിക്കുന്നു എന്ന് ആർക്കും അറിയില്ല. ഇദ്ദേഹം നേടിയ നേട്ടം എന്താണെന്നും ആർക്കും അറിയില്ല. അപ്പൊ ചുമ്മാ കേരള ഗവൺമെന്റിൽ നിന്ന് പ്രതിമാസം 1-2 ലക്ഷം രൂപ മേടിക്കുന്ന ഒരാൾക്ക് പിണറായി വിജയന്റെ അവദാനം എഴുതി അദ്ദേഹത്തെ സൂചിപ്പിക്കണം. അടുത്തത് അവദാനം എഴുതിയിരിക്കുന്നത് പ്രിയപ്പെട്ട സഖാവ് എന്ന പേരിൽ EP ജയരാജനാണ്. EP ഇതെഴുതാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇടതുപക്ഷ ഏകോപന സമിതിയുടെ കൺവീനർ ആയിരുന്ന EP മാറാനുള്ള കാരണം എന്തെന്ന് EPക്ക് അറിയാം. രണ്ട്, വൈദേഹം എന്ന് പറയുന്ന റിസോർട്ട് മൊറാഴയിലെ പഴയ സഖാക്കളുടെ ആ പോരാട്ട ഭൂമിയില് 35 കോടിയുടെ റിസോർട്ടും ആ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യങ്ങളെല്ലാം അതിന്റെ റെക്കോർഡുകളെല്ലാം ശ്രീ പിണറായി വിജയനുണ്ട്. അപ്പൊ EP ജയരാജനും 80-ാം വയസ്സെത്തുന്ന പിണറായി വിജയനെ വാഴ്ത്തിക്കൊണ്ട് അപദാനങ്ങൾ പാടേണ്ടത് അവരുടെ രണ്ടുപേരുടെയും ആവശ്യമാണ്. പക്ഷെ ഇവിടെ ജനങ്ങൾ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചോദ്യം, ഈ കൈപ്പുസ്തകത്തിലെല്ലാം ഇവർ പറയുന്നത്, ഞാൻ വിനയപുരസരം ശ്രീ സുരേഷ് ബാബു സാറും ഞങ്ങളുമൊക്കെ വളരെ അടുത്ത് ദീർഘമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ഈ ഇടതുപക്ഷത്തിനെതിരെയുള്ള വലിയ സമരങ്ങളും പോരാട്ടങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ആളുകളും ഒക്കെയാണ്. ഞാൻ വിനയപുരസരം ചോദിക്കുന്നു, സാർ, 4 കൊല്ലത്തെ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ നിങ്ങളുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് തറക്കല്ലിട്ട് കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖമോ അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന മെട്രോയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വന്ന ഗെയിൽ എന്താ പറയുക വാതക പൈപ്പോ ഇതൊന്നുമല്ലാതെ സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങൾ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് kerala ത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ 1, 2, 3. നിങ്ങൾ 3,50,000 സംരംഭങ്ങളുടെ കാര്യമാണ് പറയുന്നത് വ്യവസായ വകുപ്പിൽ. ഇതെവിടെയാണ്? kerala ത്തിൽ ഇപ്പോൾ 956 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, ഈ 6 കോർപ്പറേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ 1000 വരുന്നത്. നിങ്ങളുടെ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരിടത്ത് ഒരു 3000 എണ്ണമെങ്കിലും ഉണ്ടെങ്കിലേ 3 ലക്ഷം തികയുള്ളൂ. ഒന്ന് ചൂണ്ടിക്കാണിക്കണം സാർ, kerala ത്തിൽ നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന സംരംഭങ്ങൾ എവിടെയാണ്? ഈ സംരംഭങ്ങൾ വെറുതെ നിങ്ങളിങ്ങനെ ഈ കണക്കുകൾ, ഈ പൊള്ളയായ വാഗ്ദാനങ്ങളുമായി ജനങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ kerala ത്തിന്റെ യഥാർത്ഥ ചിത്രം, വികസന രംഗത്ത് kerala ത്തിന്റെ യഥാർത്ഥ ചിത്രം നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? ആർക്കെങ്കിലും ഇവിടെ ഒരു 10 ലക്ഷം രൂപ മുതൽ മുടക്കി ഒരു സംരംഭം തുടങ്ങാൻ പറ്റുമോ? അന്ന് വൈകുന്നേരം നിങ്ങൾ അവിടെ കൊടികുത്തുമല്ലേ? അതല്ലേ ആന്തൂരിലെ ഷാജിക്ക് സംഭവിച്ചത്? അതല്ലേ കോട്ടയം ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ ഷാജിമോൻ എന്ന് പറയുന്ന ഒരു പ്രവാസി താൻ 25 കോടി രൂപ മുതൽ മുടക്കിൽ തുടങ്ങിയ തന്റെ സംരംഭത്തിന് അതിന് പ്രവർത്തനാനുമതി കിട്ടാൻ പഞ്ചായത്തിന്റെ മുമ്പിൽ എന്താ പറഞ്ഞ ഒരു പകൽ മുഴുവൻ കിടക്കേണ്ടതായിട്ട് വന്നു. kerala ത്തിലെ അവസ്ഥ ഇതാണ്. ഇങ്ങനെയാണ് kerala ത്തിൽ പോകുന്നത്. എറണാകുളത്ത് ഒരു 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 വീട്ടമ്മ നടത്തുന്ന ഗ്യാസ് ഏജൻസിയിൽ അവർ പറയുന്ന 2 CITUക്കാരെ നിയമിക്കാത്തതിന് പറഞ്ഞതെന്താണ്? അവിടെ ജോൺ ഫെർണാണ്ടസ് എന്ന് പറയുന്ന CITU നേതാവ് പ്രസംഗിച്ച് ഞങ്ങൾ തീരുമാനിക്കും ഗ്യാസ് ഏജൻസി പ്രവർത്തിക്കണമെന്നോ. ഇതാണ് kerala ത്തിന്റെ അവസ്ഥ. എത്രയോ പ്രവാസികളായ ആളുകൾ അവരുടെ സംരംഭങ്ങൾ നടത്താൻ പറ്റാതെ ഇപ്പോഴും സ്നേഹിതരെ, ശ്രീ സുരേഷ് ബാബു സാറെ, പഴയ ആ വരവേൽപ്പ്, ആ സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ kerala ത്തിൽ എത്രയോ പേരുണ്ട്. ഇവിടെ ഒരു സംരംഭവും തുടങ്ങാനോ പൂർത്തീകരിക്കാനോ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത് kerala ത്തിന്റെ ഒരു ദുരന്തമായി മാറിയിരിക്കുക. നമ്മൾ കണ്ടല്ലോ, തിരുവാർപ്പിൽ 4-5 ബസ് തുടങ്ങിയ ഒരു എക്സ് സർവീസ്മാൻ അവസാനം ബസിന്റെ മുമ്പിൽ അയാള് എന്താ പറഞ്ഞ കസേരയിട്ട് സത്യാഗ്രഹമായിട്ടിരിക്കുകയാണ്. CITUക്കാരനെ ഒന്ന് ഒഴിവാക്കി ഹൈക്കോടതി പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അയാളുടെ ചെവിക്കുറ്റിക്ക് അടി കൊടുക്കുന്നു. അതാണ് kerala ത്തിന്റെ നേർക്കാഴ്ച. ഇവിടെ പുതിയൊരു സംരംഭവും നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല, ഒന്നും നിങ്ങൾക്ക് കൊണ്ടുവരാനും കഴിയില്ല. kerala ത്തിൽ ഒരു വ്യവസായവൽക്കരണവും ഉണ്ടായിട്ടില്ല. kerala ത്തിൽ നിങ്ങൾ പറയുന്ന ഈ ഈ എന്താ പറഞ്ഞ കൈപ്പുസ്തകത്തിൽ നിങ്ങൾ വിവരിക്കുന്ന ഒരു നേട്ടങ്ങളും kerala ത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് kerala ത്തിലെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമായ ഒരു കേരളം.
ശരി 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 ശരി, ഏതായാലും വാക്കിലും പ്രവൃത്തിയിലും രണ്ടാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലാകുന്നുണ്ട് പൊതുജനത്തിന്, അക്കാര്യത്തിൽ സംശയമില്ല.